നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ച് പോസ്റ്ററും ക്ഷണക്കത്തും ബ്രോഷറും അച്ചടിക്കാൻ ചെലവായത് 9.16 കോടി രൂപ. സി ആപ്റ്റിനായിരുന്നു ഇതിന്റെ ചുമതല. പൗരപ്രമുഖരെ നവകേരള സദസ്സിലേക്ക് ക്ഷണിക്കുന്നതിന് ക്ഷണക്കത്ത്, പരിപാടിയെക്കുറിച്ച് വിശദീകരിക്കാൻ ബ്രോഷർ, പോസ്റ്റർ എന്നിവയെല്ലാം അച്ചടിക്കാൻ PRD C ആപ്റ്റിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. സർക്കാർ അനുമതി വാങ്ങാതെയായിരുന്നു PRD director ഇത് ചെയ്തത്. PRD ഡയറക്ടറുടെ നടപടി സാധൂകരണം ചെയ്യാൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതോടെ സി ആപ്റ്റിന് 9.16 കോടി രൂപ ഉടൻ ലഭിച്ചേക്കും. ഖജനാവിൽ പണമില്ല എങ്കിലും സി ആപ്റ്റിന് തുക അടിയന്തരമായി നൽകണമെന്ന് മുഖ്യമന്ത്രി KN ബാലഗോപാലിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ ക്ഷണക്കത്ത് അച്ചടിച്ചിരുന്നത് 1,01,46,810 പേർക്കായിരുന്നു. ക്ഷണക്കത്തിന് മാത്രം ചെലവായിരിക്കുന്നത് 1,85,58,516 രൂപയാണ്. മുഖ്യമന്ത്രിയുടെ വലുതും ചെറുതുമായിട്ടുള്ള 25.40 ലക്ഷം പോസ്റ്ററാണ് അച്ചടിച്ചിരുന്നത്. 2.75 കോടിയാണ് ഈ പോസ്റ്ററിന്റെ ചെലവ്. 97,96,810 ബ്രോഷറാണ് അടിച്ചിരുന്നത്. ചെലവായിരിക്കുന്നത് 4.55 കോടി രൂപയും. 1.5 കോടി രൂപയുടെ ബസ്സിലായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിന് വേണ്ടി സഞ്ചരിച്ചത്. ബസ് ഇപ്പോൾ എവിടെയാണെന്നത് ആർക്കും അറിയില്ല. നവകേരള സദസ്സിനായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത് കോടിക്കണക്കിന് രൂപയാണെന്ന് ഓരോ ദിവസവും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുകയാണ്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന ശ്രീനിവാസൻ കഥാപാത്രം പറയുന്നത് പോലെ പിണറായിയുടെ തലയും ഫുൾ ഫിഗറും അച്ചടിച്ചപ്പോൾ ഖജനാവിൽ നിന്ന് ചെലവായിരിക്കുന്നത് 9.16 കോടി രൂപയാണെന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാകുമ്പോൾ ശമ്പളം മുടങ്ങിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത്രമേൽ ധൂർത്താണ് മുഖ്യമന്ത്രി നടത്തുന്നത്.